The Real FM 103.6.
Sradha.
സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം വലിയ മാറ്റത്തിന് ഒരുങ്ങുകയാണ്. സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപിക്കാനുള്ള കരട് ബില്ലിന് ഇക്കഴിഞ്ഞ ദിവസം മന്ത്രിസഭ അംഗീകാരം നൽകി. ഗുണനിലവാരവും ജോലി സാധ്യതയുമുള്ള ഒട്ടേറെ കോഴ്സുകൾ പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കും എന്നതാണ് ഇതിന്റെ പ്രത്യേകതയായി പറയുന്നത്. രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാർ നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാവും ഇത് തുടങ്ങാനുള്ള അനുമതി നൽകുക. ഉന്നത വിദ്യാഭ്യാസ council vice chairman doctor Rajan Gurukkal.
ഇപ്പൊ നമുക്ക് പബ്ലിക് ഫണ്ടഡ് ആയിട്ടുള്ള സർവകലാശാലകളെ ഉള്ളൂ. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും സർക്കാർ ധനസഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന സർവകലാശാലകളാണ്. അതല്ലാത്ത പുറത്തുനിന്ന് ഇവിടെ വന്ന് ക്യാമ്പസ് നടത്തുന്ന സർവകലാശാലകളുടെ ഉദാഹരണത്തിന് ജെയിൻ യൂണിവേഴ്സിറ്റി. അതല്ലാതെ കേരളത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലുള്ള സർവകലാശാലകളെല്ലാം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ധനസഹായത്തോടുകൂടിയിട്ട് പ്രവർത്തിക്കുന്ന സ്വതന്ത്ര സ്ഥാപനങ്ങളാണ്. കേന്ദ്ര സർവകലാശാലയായിട്ട് കാസർഗോഡ് ഒരു സർവകലാശാലയും ഉണ്ട്. ഈ സ്വകാര്യ സർവകലാശാല എന്ന് പറയുമ്പോൾ അതില് ചെറിയ തോതിൽ മാത്രമേ ഗവൺമെന്റിന്റെ നിയന്ത്രണം ഉണ്ടാവുള്ളൂ. അത് കുട്ടികൾക്ക് 40% സീറ്റ് ഇവിടുന്നുള്ളതായിട്ട് റിസർവ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നൊന്ന് മറ്റ് സംവരണ തത്വങ്ങളൊക്കെ തന്നെയും പാലിച്ചുകൊണ്ട് അത് പ്രവർത്തിക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും അതിന് സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നുള്ളതാണ്. അതാണ് സ്വകാര്യ സർവകലാശാല എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് എന്തിനാണ് ഈ സ്വകാര്യ സർവകലാശാല എന്ന് ചോദിച്ചാൽ അത് സ്വതന്ത്രമായ രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 21-ാം നൂറ്റാണ്ടിന് ആവശ്യമായിട്ടുള്ള തരത്തിലുള്ള പാഠ്യപദ്ധതികളും പഠന മേഖലകളും ഒക്കെ സന്നിവേശിപ്പിച്ചുകൊണ്ട് ഒരു സർവകലാശാല പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിന് ചില പ്രത്യേക മാനദണ്ഡങ്ങളുണ്ട്. അത്തരം യോഗ്യതകൾ ഉള്ള സർവകലാശാല തുടങ്ങാൻ ഉള്ള അപേക്ഷകൾ വരുമ്പോൾ അത് വിദഗ്ധ സമിതി പരിശോധിച്ച് സർവകലാശാല തുടങ്ങാൻ അനുവദിക്കും. ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും സ്വകാര്യ സർവകലാശാലകളുണ്ട്. ഇന്ത്യയിൽ തന്നെ ഒരു മികച്ച സർവകലാശാല എന്ന് പറയുന്നത് അശോക യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നതാണല്ലോ ഡൽഹിയിലുണ്ട്. മറ്റു പല സ്ഥലങ്ങളിലും അത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു നേരത്തെ മുതൽക്ക്. കേരളത്തിൽ മാത്രമാണ് ഒരു സ്വകാര്യ സർവകലാശാല ഇല്ലാതിരുന്നത്. അതിപ്പം അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ അതിന്റെ ബില്ല് അസംബ്ലിയിൽ വരും. അതിന്റെ ചർച്ചയ്ക്ക് ശേഷം അത് ആക്ടായിട്ട് മാറും. പിന്നെ അതനുസരിച്ച് അപേക്ഷകൾ ക്ഷണിച്ച് യൂണിവേഴ്സിറ്റികൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുവാദം കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലപാട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഗവൺമെന്റിന്റെ ഒരു താല്പര്യം എന്ന് പറയുന്നത് കുട്ടികൾക്കുള്ള തുല്യ അവസരം പ്രവേശനത്തിന്റെ കാര്യത്തിൽ ഉണ്ടാവുക. മറ്റൊന്ന്, ഇതിന്റെ സാമൂഹ്യ നീതി ഉറപ്പുവരുത്താൻ ഗവൺമെന്റ് എന്തൊക്കെ കാര്യങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ അതൊക്കെ ഈ സർവകലാശാലയും സ്വീകരിക്കാൻ ബാധ്യസ്ഥമായിരിക്കും. മറ്റുള്ള കാര്യങ്ങളിലെല്ലാം ചില സ്ഥാപനങ്ങൾ ഇവിടെ തന്നെ ഓട്ടോണമസ് കോളേജ് എന്നുള്ള രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവർക്കൊക്കെ സർവകലാശാലയാവാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ പറയുന്ന യോഗ്യതകളൊക്കെ ഒത്തുവരുന്നുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാം. അങ്ങനെ ആ അപേക്ഷ ഗവൺമെന്റ് അംഗീകരിക്കുന്ന മുറയ്ക്ക് അത് സർവകലാശാലയായിട്ട് പ്രവർത്തിച്ചു തുടങ്ങും.
10 വർഷം മുമ്പ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വെച്ചതായിരുന്നു അന്നത്തെ ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ വൈസ് ചെയർമാനായിരുന്ന TP Sreenivasan. അന്ന് അതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. ഏറെ വൈകിയാണെങ്കിലും ഇത്തരമൊരു തീരുമാനം ഉന്നത വിദ്യാഭ്യാസത്തിന് ഗുണകരമാവും. TP ശ്രീനിവാസന്റെ വാക്കുകൾ.
സ്വകാര്യ സർവകലാശാലകൾ വേണം എന്ന ഞാൻ ചെയർമാനായിരുന്ന ഒരു കമ്മിറ്റി 2014-15 റെക്കമെൻഡേഷൻ ചെയ്തത്. അത് ചെയ്തപ്പോൾ തന്നെ വലിയ എതിർപ്പുകളുണ്ടായി. വിദ്യാഭ്യാസത്തെ കച്ചവടമാക്കുന്നു എന്നും വിദേശ താല്പര്യങ്ങളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്നൊക്കെ പ്രചാരണം നടത്തുകയുണ്ടായി. പക്ഷേ അതോടുകൂടി ഇതിന് വലിയ എതിർപ്പാണ് എന്നുള്ളൊരു ഇംപ്രഷൻ എല്ലാവർക്കും ഉണ്ടായി. അതുകൊണ്ട് പിന്നെ അത് ഡിലേ ചെയ്തു. പിന്നെ ഗവൺമെന്റ് മാറിക്കഴിഞ്ഞപ്പോൾ പുതിയ ഗവൺമെന്റ് അത് താല്പര്യം എടുത്തില്ല. പക്ഷേ 2 വർഷം മുമ്പ് ഇപ്പോഴത്തെ ഗവൺമെന്റ് അത് താല്പര്യം എടുക്കുകയും ഇപ്പോൾ അവസാനം ഒരുപാട് ചർച്ചകൾക്കെല്ലാം ശേഷം അവർ ഈ ആഴ്ച ക്യാബിനറ്റ് അത് അപ്രൂവ് ചെയ്യുകയും ചെയ്തു. അതിപ്പം പക്ഷേ ഒരു വൈകി വന്നതാണ് ഇത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളത് റെക്കമെൻഡ് ചെയ്ത സമയം കേരളത്തിലെ വിദ്യാഭ്യാസത്തിന് വ്യത്യസ്തമായി. ധാരാളം കുട്ടികൾക്ക് ആവശ്യമുണ്ടായിരുന്ന അഡ്മിഷൻ കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വേണമായിരുന്നു. പക്ഷെ കഴിഞ്ഞ 10 കൊല്ലം നമ്മുടെ കുട്ടികളെല്ലാം പുറത്തേക്ക് പോകാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് ഇപ്പം ഇത് അനൗൺസ് ചെയ്യാമെങ്കിൽ പോലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആളുകൾ തയ്യാറാകുമോ എന്നറിയില്ല. കാരണം കുട്ടികളുണ്ടോ എന്നുള്ളത് പഠിക്കണം. രണ്ടാമത്തെ പ്രശ്നം, ബിൽഡിങ്ങുകളില്ലാത്ത കോളേജുകളും യൂണിവേഴ്സിറ്റികളുമാണ് വരാൻ പോകുന്നത്. എല്ലാം ഓൺലൈനിലേക്ക് മാറും. കാരണം അത് വളരെ റിയലിസ്റ്റിക് ആയിരിക്കും. നമ്മൾ ക്ലാസ്സിലിരിക്കുന്ന പോലെയുള്ള എക്സ്പീരിയൻസ് അതറിയുന്ന ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആശയുണ്ട്, അതേസമയത്ത് ആശങ്കയുമുണ്ട്. പുറത്തുനിന്ന് ആളുകൾ വരണമെങ്കിൽ അഡ്മിഷന് കുട്ടികൾ വേണം എന്നുള്ളതും അതുപോലെ അത് ഫെസിലിറ്റി കുറെ വർഷം ഉപയോഗിക്കണം എന്നുള്ളത് ആവശ്യമാണല്ലോ. അപ്പൊ ഇത് രണ്ടുമുണ്ട്. അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണണം ഇതിന്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും 10 കൊല്ലം മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. ഇപ്പോഴെങ്കിലും അത് തുടങ്ങിയതിൽ നമുക്ക് സന്തോഷിക്കാം.
നിലവിലുള്ള സർവകലാശാലകൾ സ്വകാര്യ സ്ഥാപനങ്ങളായുള്ള മത്സരത്തിൽ പിന്നോട്ടു പോവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റി സംസ്ഥാന വൈസ് പ്രസിഡന്റ് M Shajir Khan.
കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ ആരംഭിക്കുന്നതിനെതിരെ വർഷങ്ങളായി വിദ്യാഭ്യാസ സ്നേഹികൾ പോരാട്ടത്തിലായിരുന്നു. കാരണം വിദ്യാഭ്യാസ കച്ചവടം ആയി മാറരുത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെയൊരു എതിർപ്പുകൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഇപ്പോഴും അത് തുടരുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ക്വാളിറ്റി ഇറോഷൻ സംഭവിക്കുമെന്നതാണ്. അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന കച്ചവടക്കാരുടെ താല്പര്യങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് കടന്നു വന്നാൽ, അല്ലെങ്കിൽ പൊതു ഫണ്ടിങ് ഇല്ലാതാവുകയും സർക്കാരിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്താൽ തീർച്ചയായിട്ടും അവിടെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് പ്രാമുഖ്യം കൈവരും. അങ്ങനെ വരുമ്പം നമ്മൾ സർവകലാശാലയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സ്വതന്ത്ര ഗവേഷണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും, അതിന് വളർച്ച ഉണ്ടാകത്തില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമത്തെ കാര്യം, പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും അപ്രാപ്യമാകും. കാരണം ഇതിന്റെ ഫീസും പ്രവേശന മാനദണ്ഡങ്ങളും ഒക്കെ തീരുമാനിക്കുന്നത് തീർച്ചയായിട്ടും ആ സർവകലാശാലയുടെ ഉടമയാണ്. അപ്പം ഉടമ അവിടെ ഗവൺമെന്റോ അതല്ലെങ്കിൽ അക്കാഡമിക്സോ അല്ല വരുന്നത്, പൊതു സർവകലാശാലയോ അല്ല, പകരം ഒരു സ്വകാര്യ ഇൻവെസ്റ്റ്മെന്റിനെ അടിസ്ഥാനപ്പെടുത്തി വരുന്ന ഒരു ഉടമസ്ഥ അവകാശം ഒരു സ്ഥാപനത്തിന് വന്നാൽ സ്വാഭാവികമായും അതിന്റെ നിയമങ്ങൾ പിന്നെ പ്രവർത്തിക്കുക അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും. അവിടെ പിന്നെ നമുക്ക് സാമൂഹ്യ നീതി, സംവരണം എന്നൊക്കെ നമുക്ക് പറയാം എന്നുള്ളതല്ലാതെ അതിലൊന്നും നമുക്ക് അന്തിമമായി ഇടപെടാനാവില്ല. അവർ എന്തെങ്കിലും ഒരു കാരുണ്യം നൽകിയാൽ ആയി എന്നുള്ളതല്ലാതെ മാൻഡേറ്ററി ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് അവതരിപ്പിക്കാൻ പോകുന്ന ബില്ലിനകത്ത് അങ്ങനെയുള്ള ചില വ്യവസ്ഥകൾ എഴുതി ചേർത്തിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ അതൊന്നും പ്രശ്നപരിഹാരമല്ല. ഒരിക്കൽ തുടങ്ങി വെച്ചാൽ പിന്നെ അത് അതിന്റെ നിയമങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ സാധാരണക്കാരുടെ വിദ്യാഭ്യാസ അവകാശം പോകും. രണ്ടാമത്തെ കാര്യം, നിലവിലുള്ള സർവകലാശാലകളെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും. ഈ മത്സര കമ്പോളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു കമ്പോളമായി മാറുകയും അതൊരു മത്സരാധിഷ്ഠിത സമൂഹമായി മാറുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ മത്സരത്തിൽ നമ്മുടെ നിലവിലുള്ള കോഴിക്കോട് സർവകലാശാലയും തിരുവനന്തപുരം സർവകലാശാലയും കേരള യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയും ഒക്കെ താഴേക്ക് പോകും. കാരണം ഒന്ന്, ഫണ്ടിങ്ങിൽ വരുന്ന കുറവ്; രണ്ട്, ഈ പറയുന്ന വളരെ ലുക്രേറ്റീവ് ആയിട്ടുള്ള കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങളിലേക്ക് കുറച്ച് കുട്ടികൾ പോകും, മറ്റു സർവകലാശാലകളിൽ കുട്ടികളുടെ എണ്ണം കുറയും. അപ്പൊ അഫിലിയേറ്റഡ് കോളേജുകൾ ഇല്ലാതാകും എന്ന് പറഞ്ഞാൽ ക്രമേണ കേരളത്തിലെ പൊതു സർവകലാശാലകളും പൊതുവിദ്യാഭ്യാസത്തെ അടിസ്ഥാനപ്പെടുത്തിയ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾക്ക് തിരിച്ചടി നേരിടും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ. അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെ എതിർക്കുന്നത്.
സർക്കാർ വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ് ഈ തീരുമാനവുമായി മുന്നോട്ടു പോകുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന KT Jaleel MLA.
ഇന്ന് കേരളത്തിൽ 1000-ലധികം സ്വാശ്രയ ആർട്സ് ആൻഡ് സയൻസ് ഉണ്ട്, സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾ, സ്വാശ്രയ നഴ്സിംഗ് കോളേജ് ആരോഗ്യരംഗത്തുണ്ട്, സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്. കൂടുതലായിട്ട് സ്ഥാപനങ്ങൾ വരുന്നത് കച്ചവട സാധ്യത ഇല്ലാതാക്കും. കേരളത്തിലെ സ്വാശ്രയ സ്ഥാപനങ്ങളിൽ എടുത്തു നോക്കിയാൽ അത് ഏതെങ്കിലും സാമൂഹ്യ സേവനം നടത്തുകയോ ഏതെങ്കിലും ജനവിഭാഗത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്, അല്ലെങ്കിൽ സംഘടനകൾ നടത്തുന്ന കോളേജുകളാണ്. കച്ചവടത്തിലും വ്യാപാരത്തിലും വ്യവസായത്തിലുമൊക്കെ ഇറക്കി ലാഭമെടുക്കുന്നത് പോലെ ഓരോ മാസവും ലാഭമെടുക്കാമെന്നുള്ള ചിന്താഗതി അവർക്കുള്ളതായി എനിക്കറിയില്ല. സംസ്ഥാനത്തെ വളരെ മികച്ച ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷനോ പാസ്സാകുന്ന കുട്ടികൾ എൻട്രൻസ് പരീക്ഷ എഴുതി മികച്ച സർവകലാശാലകളിൽ അഡ്മിഷൻ നേടുന്നുണ്ട്. എന്നാൽ വിദേശത്ത് പോയി പഠിക്കാനുള്ള ആ ഒരു സ്പിരിറ്റ് നാട്ടിൽ തന്നെ സാധ്യമാക്കി കൊടുത്താൽ അവർക്ക് ഇന്ന് ചെലവാകുന്നതിന്റെ 10-1 പണം മാത്രമേ അവരുദ്ദേശിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് ഡിഗ്രി എടുക്കുന്നതിന് വരികയുള്ളൂ. സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നമ്മളുടെ സംസ്ഥാനത്ത് നമ്മളുടേതായിട്ടുള്ള ഒരു നിയമപരിധിക്കുള്ളിൽ നിർത്തി പരമാവധി അതിനെ നിയന്ത്രിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. സമാനമായ രൂപത്തിൽ വിദേശ സർവകലാശാലകളും നമ്മളുടെ സംസ്ഥാനത്ത് പ്രവർത്തിപ്പിക്കുവാനുള്ള സാഹചര്യം ഒരുക്കാനാണ് ഗവൺമെന്റ് നോക്കുന്നത്. കേരളത്തിലെ സെൽഫ് ഫിനാൻസിംഗ് സ്ഥാപനങ്ങൾ ഇതര സംസ്ഥാനങ്ങളിലെ സെൽഫ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെയല്ല പ്രവർത്തിക്കുന്നത്. അത് ഇവിടെ അതുമായി ബന്ധപ്പെട്ട വ്യക്തമായൊരു നിയമം നിലനിൽക്കുന്നത് എന്നുള്ളത് ആരും തിരിച്ചു പോകരുത്. ഓട്ടോണമസ് കോളേജുകൾ ഇതര സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നത് പോലെയല്ല കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. അതിനും നമ്മൾ നമ്മളുടേതായിട്ടുള്ള ഒരു നിയമത്തിന്റെ ചട്ടക്കൂട് ഉണ്ടാക്കുകയുണ്ടായി. അതിനനുസൃതമായ ഒരു നിയമ ചട്ടക്കൂട്, ഒരു ബില്ല് കൊണ്ടുവന്നുകൊണ്ട് വിദേശ സർവകലാശാലകളുടെ സ്ഥാപനവുമായും അതിന്റെ പ്രവർത്തനവുമായും ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടാക്കുവാനാണ് സംസ്ഥാന ഗവൺമെന്റ് ശ്രമിക്കുന്നത്.
Sradha തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.